എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മട്ടൻ കറി റെസിപ്പി കണ്ടാലോ? എനിക്ക് ഈ മട്ടനൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഈ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ ആകെയുള്ളൊരു പ്രശ്നം അതിൻ്റെ ഒരു സ്മെല്ലാണ്. നമ്മളൊക്കെ ആടിൻ്റെ ഒരു ചൂരെന്ന് പറയും അതിനെ. എനിക്ക് ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള മട്ടൻ കറിയാണ് എൻ്റെ അമ്മ കുക്ക് ചെയ്യുന്ന മട്ടൻ കറി, പിന്നെ എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന മട്ടൻ കറി. അത് കഴിച്ചതുകൊണ്ടാവാം പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ മട്ടൻ്റെ ചൂരൊന്നും ഇല്ലാത്ത നല്ല മസാലയൊക്കെയുള്ള ഒരു അടിപൊളി മട്ടൻ കറി റെസിപ്പിയാണ് ഇത്. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിരിക്കും. പക്ഷെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ രണ്ട് കാര്യമാണ് മെയിനായിട്ട് പറഞ്ഞത്. ഒന്ന്, മട്ടൻ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അഞ്ചോ ആറോ തവണ നാരങ്ങാ നീരൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അത് തന്നെ ഒരു വലിയ ഡിഫറൻസ് ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സവാള വഴറ്റുമ്പോൾ നല്ലോണം ബ്രൗൺ കളറായിട്ട് വേണം പൊടികൾ ചേർക്കാൻ. എന്നിട്ട് ഈ പൊടികൾ ചേർത്തിട്ടോ അത് ചെറുതീയിലിട്ട് എത്ര നേരം റോസ്റ്റ് ചെയ്യാവോ അത്രയും ടേസ്റ്റ് ആയിരിക്കും, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഈ മട്ടൻ്റെ സ്മെല്ലിൻ്റെ പ്രശ്നമുള്ളവർ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ബൈ.